കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. S P ചന്ദ്രശേഖറാണ് ആദ്യമായി മാധ്യമങ്ങളോട് സംസാരിച്ചത്. Good morning everyone. As you all know, our state is going through a murderous situation. Day by day the number of crimes are became escalated like never before. All we can do is prepare ourselves to defend the situation and please cooperate with us to resist the parasite which is slowly getting worse. Here is your new commissioner to answer your each and every questions. So I will hand over the mic to Mister A C P. Good morning all. ഇന്നലെ രാത്രി കോളേജ് വിദ്യാർത്ഥിനിയായ ശിവാനി പുരുഷോത്തമന്റെ മിസ്സിങ്ങിനെ തുടർന്നുള്ള പ്രസ് മീറ്റ് അല്ല ഇന്നിവിടെ നടക്കുന്നത്. അതിനൊരു എക്സ്പ്ലനേഷൻ തരുന്നതിന് മുമ്പ് I would like to clarify something else which is closely related to our case. As you told you before, ഒറ്റപ്പെട്ട സംഭവമല്ല. It's a serial type of killing. ഈ സംസ്ഥാനത്ത് മാത്രം മൂന്നാമത്തെ ഇൻസിഡന്റാണ് ഇപ്പോൾ നടന്നത്. ആൻഡ് ഇപ്പോൾ കാണാതിരിക്കുന്ന കുട്ടിയെ ജീവനോടെ തിരിച്ചു കിട്ടുമെന്നതിലൊരു ഉറപ്പും നമുക്ക് പറയാൻ സാധിക്കില്ല. എക്സ്ക്യൂസ് മീ സർ, ഈ സംസ്ഥാനത്ത് മാത്രം മൂന്നാമത്തെ സംഭവമാണെന്ന് പറയുന്നതിലൂടെ എന്താണ് സാർ അർത്ഥമാക്കുന്നത്? What you mean by this statement? I said what I meant. This is not the first ever incident happen in this country. കൃത്യമായി പറഞ്ഞാൽ ഇതിന്റെ ഉത്ഭവം ഇവിടെയല്ല. നമ്മുടെ രാജ്യത്ത് കൊറോണ പോസിറ്റീവായി നിങ്ങൾ ഓർക്കുന്നില്ലേ? ആദ്യം ഒരാൾ, പിന്നീട് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കേസുകൾ, ലൈക്ക് that. ഇതിവിടെ ആരംഭിച്ചു എന്ന് കരുതി ഇതിന്റെ ഒറിജിൻ ഇവിടെയല്ല, അങ്ങ് അലഹാബാദിലാണ്. അലഹാബാദിലെ പ്രയാഗ്രാജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിനാണ് ആദ്യത്തെ കേസ് സ്ഥിരീകരിക്കുന്നത്. അന്നതവിടെ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു. ഇവിടെയും പല മാധ്യമങ്ങളിലും ഈ വാർത്ത സ്ഥാനം പിടിച്ചിരുന്നു. പക്ഷേ അത് നമ്മളത്ര ബാധിക്കാത്തതുകൊണ്ട് നമ്മളതിൻ്റെ പുറകെ പോയില്ല. കഴിഞ്ഞ ആറുമാസം അലഹാബാദ് മുഴുവൻ ഒരു കില്ലറിന്റെ പുറകെയായിരുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഒരാളായിട്ട് ഞാനുമുണ്ടായിരുന്നു. മുപ്പതോളം ആളുകൾ ആഴ്ചതോറും മരിച്ചു വീഴുന്നത് നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾ പോലീസുകാർക്ക്. ഞാൻ അങ്ങോട്ട് ചെന്ന് ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് ആദ്യത്തെ ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. It was a seventeen years old child. കൊല ചെയ്തിരിക്കുന്ന രീതി അത് ഇതുപോലെ തന്നെയായിരുന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. After that there was a series of killing were happen and around twenty nine plus people were died by his brutal behaviour. And government were shocked and they don't have any idea to get out of this situation. അവസാനം കില്ലറായി തന്നെ സ്റ്റോപ്പ് ചെയ്തു. കൂടുതൽ തെളിവുകൾ കിട്ടാത്തതിനാൽ ആ കേസ് അവർ ക്ലോസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. കാരണം ഏകദേശം we are getting close to him. ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള തെളിവ് തന്നെയാണ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. Yes, we have a prime eye witness and she is under our surveillance. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഒരുപോലെ ഞെട്ടി. I G, D I G, S P അടക്കം ഞെട്ടിക്കൊണ്ട് മുഖത്തോട് മുഖം നോക്കി. ദേവ്, എസ് പി ചന്ദ്രശേഖർ അവനെ വിളിച്ചു. Yes sir, we have a prime eye witness. അവനെ അയാളുടെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞു. അയാൾ വിശ്വാസം വരാതെ അവനെ നോക്കി. അവരുടെ സഹായത്തോടെ നമ്മൾ എത്രയും വേഗം തന്നെ ആ കൊലയാളിയുടെ രേഖാചിത്രം തയ്യാറാക്കുന്നതാണ്. അതുമാത്രമല്ല, മിസ്സിംഗ് ആയ പെൺകുട്ടിയുടെ റൂമിൽ നമുക്ക് നിർണായകമായ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മുന്നോട്ടുള്ള അന്വേഷണത്തിന് കൂടുതൽ സഹായകമാകുന്നതാണ്. സർ, ആരാണ് I witness? എങ്ങനെയാണ് സർ അയാളിലേക്ക് എത്തിയത്? എന്തൊക്കെയാണ് സർ പുതുതായി കിട്ടിയ തെളിവുകൾ?
സോറി, നിങ്ങളുടെ സംശയങ്ങളെല്ലാം ന്യായമാണ്. ആയിരുന്നാൽ കൂടി എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ സാധിക്കില്ല. അതാ വിറ്റ്നസിന്റെ ജീവന് ഒരു ആപത്തുണ്ടാക്കും. എന്നിരുന്നാലും I can tell you one thing, it's a woman. ഏറിയാൽ രണ്ടാഴ്ച, അതിനുള്ളിൽ we will catch you. അവൻ തനിക്ക് മുന്നിലെ ക്യാമറയിലേക്ക് നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു നിർത്തി. And that is all for today press meet എന്ന് പറഞ്ഞ് അവൻ തന്റെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ ചോദ്യം ചെയ്യലുകൾക്ക് നിന്നു കൊടുക്കാതെ പുറത്തേക്കിറങ്ങി. അവൻ പോകും വഴിയെല്ലാം മാധ്യമപ്രവർത്തകരും ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് അവനെ പിന്തുടർന്നു. What the hell is going on here Mister A C P? I G അത്രയും അധികം ക്ഷുഭിതനായിക്കൊണ്ട് അവനോട് ചോദിച്ചു. ഇത്രയും നിർണായകമായ കാര്യങ്ങൾ സംഭവിച്ചിട്ട് ഇപ്പോഴാണോ താനിത് ഞങ്ങൾ അറിയിക്കുന്നത്? എന്തുമാവാമെന്ന ധാർഷ്ട്യമാണോ തനിക്ക്? എന്തുകൊണ്ട് താനിത് നേരത്തെ പറഞ്ഞില്ല? അത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഞങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് താൻ എന്ത് നേടി? I need an explanation Mister A C P. അയാൾ അവന് നേർക്ക് ചോദ്യങ്ങളുടെ ഒരു ശരവർഷം തന്നെ ചൊരിഞ്ഞു. Sir, I can explain. What the hell is gonna tell you now? എന്താ ഇനി തനിക്കിതിൽ പറയാനുള്ളത്? അല്ലെങ്കിലും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. തനിക്കായിരുന്നല്ലോ അന്വേഷിക്കാൻ ഇവൻ തന്നെ വരണം നിർബന്ധം. എന്നിട്ടിപ്പ എന്തായടോ, തന്നെ കൂടി ഇവൻ ഇന്നൊന്നുമല്ലാതാക്കി നിർത്തിച്ചില്ലേ? ഡി ഐ ജി ചോദിച്ചുകൊണ്ട് എസ് പി ചന്ദ്രശേഖരന് നേരെ തിരിഞ്ഞു. അയാൾ എന്ത് പറയണമെന്നറിയാതെ ദേവിനെ നോക്കി. അവിടെ ഇപ്പോഴും ശാന്തമായ മുഖഭാവമാണെന്ന് കാണെ അയാൾ അവനെ നോക്കി പല്ലുകടിച്ചു. ഇന്നവിടെ ആ പ്രസ് മീറ്റിൽ സംഭവിച്ചതിന് അത്രയും ഞാൻ മാത്രമാണ് ഉത്തരവാദി. അതിൻ്റെ പേരിൽ എന്ത് തന്നെ നേരിടേണ്ടി വന്നാലും I am ready to face it. But അതിനുമുമ്പ് എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം. അവൻ അവരെ നോക്കി പറഞ്ഞു. അവർ താല്പര്യമില്ലാത്ത പോലെ അവന് മുമ്പിലിരുന്നു. ഇന്നിവിടെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളുൾപ്പെടെ എല്ലാവരും തന്നെ ഞെട്ടിയില്ലേ? അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. പച്ചക്ക് പറഞ്ഞാൽ it's a clear clean plan for him. ഇതിലവൻ വീഴുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇത്രയും നാൾ അവൻ ഈ കണ്ട കൊലകളൊക്കെ നടത്തിയത് അവനാരും പിടിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും താൻ പിടിക്കപ്പെടില്ലെന്ന വിശ്വാസത്തിലല്ലേ. അപ്പം ആദ്യത്തെ അടി കൊടുക്കേണ്ടത് അവൻ്റെ ആ വിശ്വാസത്തിലാ. ഇപ്പോൾ പാനിക്കായിട്ടുണ്ടാവും. തനിക്ക് എവിടെയാണ് പിഴച്ചതെന്ന് സ്വയം ചോദിക്കുന്നുണ്ടാവും. ഇനിയുള്ള അവൻ്റെ പ്രവൃത്തികളെല്ലാം ആ പരിഭ്രാന്തിയിൽ നിന്നുണ്ടായവയായിരിക്കും. അതവന് ഇനിയുള്ള പ്രവൃത്തികൾ സ്പഷ്ടമായി തന്നെ കാണാൻ സാധിക്കും. ഇനിയൊരു അറ്റംപ്റ്റ് അവൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ നമുക്കവരിലേക്ക് എത്താൻ കൂടുതൽ തെളിവുകൾ ലഭിക്കും. പരിഭ്രാന്തിയുള്ള അവൻ്റെ പ്രവൃത്തികൾ തന്നെ നമുക്കവനെ കാണിച്ചു തരും. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു നീക്കം പ്രതീക്ഷിക്കാം. അതെങ്ങനെ വേണമെങ്കിലും ആവാം. നൈറ്റ് പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കണം. രക്ഷപ്പെടാനൊരു പഴുതുപോലും കിട്ടാത്ത വിധത്തിൽ വേണം ഇനി അവനെ പൂട്ടാൻ. ഇനി അവൻ നമ്മൾ തെളിയിക്കുന്ന വഴിയെ നടക്കും. അവൻ ആത്മവിശ്വാസം നിറഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു നിർത്തിക്കൊണ്ട് തൻ്റെ മുന്നിലിരിക്കുന്നവരെ നോക്കി. കാര്യങ്ങളുടെ നിജസ്ഥിതി അറിഞ്ഞതിനാൽ എല്ലാ മുഖങ്ങളിലും ഒരു ആശ്വാസം നിഴലിക്കുന്നുണ്ട്. സപ്പോസ് അവൻ നമ്മൾ വിചാരിക്കുന്ന പോലെ വന്നില്ലെങ്കിലോ? ഐ ജിക്ക് ചോദിക്കാതിരിക്കാനായില്ല. വരും സർ. കഴിഞ്ഞ ആറുമാസമായി ആരും തന്നെ അവനെതിരെ ഒരു സാക്ഷിമൊഴിയുമായിട്ട് വന്നിട്ടില്ല. അത്രയും ക്ലീനായിട്ടാണ് അവൻ ഓരോന്നും മുന്നോട്ട് നീക്കിയത്. അവൻ്റെ അഹങ്കാരം തന്നെ അതാണ്. ആ അഹങ്കാരമാണ് അവനെ കൂടുതലും തെറ്റുകളിലേക്ക് നടത്തിച്ചത്. ആദ്യത്തെ അടി അവിടെ തന്നെ ആകുമ്പോൾ അവനൊന്ന് പതുങ്ങും.
ഇനി നടക്കാൻ പോകുന്നെല്ലാം നമ്മുടെ തിരക്കഥയായിരിക്കും. അവൻ അവരെ നോക്കി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ എസ് പി ചന്ദ്രശേഖറിന് അവനെ ഓർത്ത് അഭിമാനം തോന്നിയ നിമിഷം കൂടിയായിരുന്നു അത്. അല്ലെങ്കിൽ അവൻ ഇങ്ങനെയാണ്, നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല അവൻ പ്രവർത്തിക്കുന്നത്. A rare breed. അപ്പോഴേക്കും അവൻ മറ്റുള്ളവർക്ക് സല്യൂട്ട് നൽകി പുറത്തേക്ക് ആ റൂം വിട്ട് പോയിരുന്നു. ഇവ ഞാൻ വിചാരിച്ചതിനേക്കാൾ ദേവേന്ദ്രനാണല്ലോടോ, I G S P നോക്കി പറഞ്ഞു. അയാൾ അതിനൊന്ന് ചിരിച്ചു കൊടുത്തു. അന്നത്തെ ദിവസം അത്രയും ഭദ്ര വളരെ അസ്വസ്ഥയായി കാണപ്പെട്ടു. എന്തിനൊക്കെയോ അവൾ വെറുതെ വെറുതെ ഭയപ്പെട്ടു. തനിക്ക് ചുറ്റും അസ്വാഭാവികമായി എന്തൊക്കെയോ നടന്നുകൊണ്ടിരിക്കും പോലെ അവൾക്ക് തോന്നി തുടങ്ങി. ചിലപ്പോൾ ശിവാനിയുടെ കാര്യം ഓർത്തിട്ടായിരിക്കും താനിങ്ങനെ അസ്വസ്ഥയാകുന്ന അവൾക്ക് തോന്നി. കൂട്ടത്തിൽ ഒരാൾക്ക് വരെ അത്യാഹിതം സംഭവിച്ചു എന്നുള്ള തോന്നലിൽ നിന്നുണ്ടായ ഭയമാണ് ഇപ്പോൾ തന്നിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ഏത് നിമിഷവും തനിക്കത് സംഭവിക്കാമെന്നുള്ള തോന്നൽ അവളിൽ അധികരിച്ചതിനെ തുടർന്ന് അവൾ തനിച്ച് ആ സ്റ്റാഫ് റൂമിലിരിക്കാൻ തന്നെ വല്ലാതെ തോന്നി. ഹാഫ് ഡേ ലീവ് എടുത്ത് വീട്ടിലേക്ക് പോയാലെന്ന് വരെ അവൾ ചിന്തിച്ചു കൂട്ടി. തുടർന്ന് അവൾ ധൃതിയിൽ സ്റ്റാഫ് റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഒരുങ്ങിയതും അവളുടെ ഫോൺ ശബ്ദിച്ച് ഒന്നിച്ചായിരുന്നു. ഫോൺ സ്ക്രീനിൽ ഏട്ടനെന്ന് കണ്ടതും അവൾ വേഗം തന്നെ ഫോൺ എടുത്ത് കാതോരം വെച്ചു. ഏട്ടാ. എന്തുപറ്റി, നീ ഓക്കെ അല്ലേ? അവൾ ഉത്തരം പറയാതെ അവനെ വീണ്ടും വിളിച്ചു. ഏട്ടാ. എന്താടി വന്നേ, നീ എന്താ കിറങ്ങിയിരിക്കുന്നേ? ഏട്ടൻ എപ്പോഴാ വരുന്നേ? ആ, ഇതാ തന്നെ. സത്യം പറ, എവിടെയാ തെന്നിയടിച്ച് വീണ്? നിനക്കിതെന്താടി, കഴിഞ്ഞ മാസം ഞാൻ വന്നിട്ട് പോയത്? അങ്ങനെ എപ്പോഴെപ്പോഴും വരാൻ പറ്റാൻ ദൂരത്താണോ ഞാനുള്ളത്? നീ കാര്യം പറ, നിനക്കെന്താ പറ്റി? അവൾ നടന്ന സംഭവം എല്ലാവരും വിവരിച്ച് പറഞ്ഞു കൊടുത്തു. ആ, അപ്പൊ അതാണ് കാരണം. എൻ്റെ പെങ്ങളവിടെ പേടിച്ച് പെടുത്തിയിരിക്കുകയാണല്ലേ? എടി, നിന്റെ കോളേജിൽ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചിട്ട് നിനക്കും അങ്ങനെ സംഭവിക്കുന്നതാണോ? അങ്ങനെയൊന്നും ഇല്ലടി കൊച്ചേ. അതുമല്ല, ഈ എ സി പി വിദ്യുത് അഷ്ടമൂർത്തിയുടെ പെങ്ങളെ കടത്താൻ മാത്രം ധൈര്യമൊന്നും അവനില്ലടി. നീ വേണേ നോക്കിക്കോ, അവൻ ഈ അടുത്ത് തന്നെ പോലീസ് പൊക്കും. അല്ലെങ്കിൽ കണ്ടോ. എന്നാലും എൻ്റെ കണ്ണാ, നീ ഇത്ര പേടിത്തൊണ്ടിയായിരുന്നോ? ശേ, മോശം. ഒന്ന് പോയേട്ടാ, ഇങ്ങനെയൊക്കെ നടന്നാലേ ആരായാലും പേടിക്കും. പേടിക്കാതിരിക്കാനേ ഞാൻ നിങ്ങളെപ്പോലെ കള്ളന്മാരായിട്ടും പിടിച്ചുപറിക്കാരായിട്ടും കൊലപാതകികളായിട്ടും ഒന്നല്ല സാവാസം. നിങ്ങൾക്ക് ചിലപ്പോൾ പേടിയാണില്ല എന്ന് വെച്ചാൽ എല്ലാവരും നിങ്ങൾ പോലീസുകാരെ പോലെ ആണെന്നുണ്ടോ? ഈ പേടിയും വെച്ചാണോ നീ പോലീസുകാരനെ കെട്ടുമെന്ന് പറഞ്ഞ് നടക്കുന്നത്? നടന്നു തന്നെ എൻ്റെ കുഞ്ഞേ. ഓ, ഞാൻ പോലീസുകാരനെ കെട്ടണമെന്നാ പറഞ്ഞ്, അല്ല തീവ്രവാദിയെ കൊലപാതകയല്ല. ആ, അത് നിനക്ക് നിന്റെ പോലീസ് കണവന്റെ കൂടെ ജീവിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാവും. എന്നാലും എൻ്റെ പെങ്ങളെ കെട്ടിച്ചിട്ട് കെട്ടാനുള്ള എൻ്റെ മോഹം നീ വ്യാമോഹമാക്കുമെന്നാ എൻ്റെ പേടി. അവസാനം മൂക്കിൽ പല്ല് മുളച്ച് കെട്ടാൻ വരുമ്പോഴേക്കും പെണ്ണുമില്ല പടക്കുഴിയില്ലെന്ന അവസ്ഥയും എനിക്ക്. നിന്റെ കൂടെ പഠിപ്പിക്കാൻ നല്ല പല ടീച്ചർമാരുണ്ടെങ്കിൽ ഏട്ടനൊന്ന് നോക്കി വെച്ചേക്കണടി കുഞ്ഞിക്കാളി. അത് കേട്ടത് അവൾ വേഗം ചൊടിയോടെ പറഞ്ഞു. ഇല്ല, നീ ഇങ്ങനെ കെട്ടാമുട്ടിയായിട്ട് നിന്ന് പോത്തിയുള്ളടാ ഏട്ടാ. ആ, ഞാൻ കാര്യങ്ങളെ കുറിച്ച് എളുപ്പമാവില്ലെന്ന് ഓർത്ത് പറഞ്ഞാ, വേണ്ടെങ്കിൽ വേണ്ട. അവൻ്റെ ഒഴുക്കം വണ്ടി പറഞ്ഞു. ഏട്ടന് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ നമ്മുടെ സെൽവമാമയുടെ മോള് മുത്തുലക്ഷ്മിയെ സെറ്റാക്കി തരാം. അതാവുമ്പോൾ പെണ്ണിനെ തേടി നടക്കണ്ട, മാമക്ക് ആയിരം വട്ടം സമ്മതാവും. അവൾക്ക് പിന്നെ ഏട്ടൻ്റെ പേര് കേട്ടാൽ തന്നെ നാണയം എവിടുന്നൊക്കെയാ വരുന്നതെന്ന് പോലും അറിഞ്ഞൂടാ.
എങ്ങനെയാ ഞാൻ മാമനോട് വരാൻ പറയട്ടെ? ടാ ടാ. മുത്തുലക്ഷ്മിയല്ല നിന്റെ അച്ഛൻ മുത്തുപ്പട്ടര്, എന്നെ പറയിപ്പിക്കരുത്. അവളുടെ ഒരു മുത്തും കുത്തും. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. അവൾ ചുണ്ടിൽ വിരിഞ്ഞ അതേ ചിരിയോടെ തിരികെ തന്റെ ഇരിപ്പിടത്തിലേക്കിരുന്ന് അടുത്ത അവരുടെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്ന തിരക്കിലേക്ക് തിരിഞ്ഞു. അതുവരെ തന്റെ മനസ്സിനെ ഭരിച്ചുകൊണ്ടിരുന്ന സംഘർഷവും പിരിമുറുക്കവും ഇപ്പോൾ തന്റെ ചിന്തകളിലേക്ക് കടന്നു വരുന്നില്ലെന്ന് അവൾ ആ നിമിഷം തിരിച്ചറിഞ്ഞില്ല. ആ മനസ്സ് നിറയെ അവളുടെ പ്രിയപ്പെട്ട ഏട്ടനുമായുള്ള നിമിഷങ്ങൾ സമ്മാനിച്ച സന്തോഷത്തിനാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. തിരികെ കിട്ടില്ലെന്ന് തീർത്തും ബോധ്യമുണ്ടായിരുന്നിട്ട് കൂടി വൈദികന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം കാണാതായ പെൺകുട്ടികൾക്കായുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഇങ്ങേർക്ക് ഇതെന്തിന്റെ കേടാ? ഇതിപ്പോ എത്ര നേരമായി നിറയെ തെരച്ചിൽ തുടങ്ങിയിട്ട്? നമ്മൾ മനുഷ്യന്മാർ തന്നെയല്ലേ, നമുക്ക് വിശ്രമമെന്നൊന്നും പറഞ്ഞിട്ടില്ലേ? ഒന്ന് നാട്ടു നിവർത്താൻ സമയം തരുന്നുണ്ട് ഇങ്ങേര്. ഇത് വെറുതെ മനുഷ്യനെ വരക്കാനായിട്ട്. കോൺസ്റ്റബിൾ സുകുമാരൻ എസ് ഐ സതീഷിനോടായി പറഞ്ഞു. അവനവന്റെ വീട്ടിൽ വരുമ്പോഴേ അതിനെ ദണ്ണറിയത്തുള്ളൂടാ. തനിക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, തനിക്കൊരു മോനല്ലേ. പക്ഷേ ഞങ്ങൾ പെൺകൊച്ചുങ്ങളുള്ള തന്തമാർക്ക് തിരി ദണ്ണം കാണും. അയാൾ സുകുമാരനെ നോക്കി പറഞ്ഞു നിർത്തി. അല്ല സാറേ, കമ്മീഷണർ സാറ് പ്രസ് മീറ്റിൽ പറയുന്ന കേട്ടല്ലോ ഒരു ദൃക്സാക്ഷി ഉണ്ടെന്ന്. എന്നിട്ട് നമ്മളാരും അറിഞ്ഞില്ലല്ലോ. അയാൾ വിഷയം മാറ്റാനെന്നോണം പറഞ്ഞു. ആ, അങ്ങനെ ഒരു ദൃക്സാക്ഷിയുണ്ട്, ഒരു പെണ്ണാണെന്നാ കേട്ടറിഞ്ഞ്. അവരെ പറ്റിയുള്ള വിവരം തന്നെ പുറത്തുവിട്ടിട്ടില്ല. കമ്മീഷണർ സാറിനോട് അവർ നേരിട്ട് വന്ന് സാക്ഷി പറഞ്ഞാണെന്നും പറയുന്നുണ്ട്. അയാൾ ആ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ട് പറഞ്ഞു. വലിയ കണ്ടുപിടുത്തങ്ങളൊന്നുമില്ല അന്നത്തെ ദിവസം കടന്നുപോയി. പിറ്റേ ദിവസം വേസ്റ്റ് കൂനക്കിടയിൽ നിന്നും ആ കുട്ടിയുടെ മൃതശരീരം ശിഥിലമായ രീതിയിൽ കണ്ടെടുക്കുമ്പോൾ പ്രത്യേകിച്ച് കാര്യമായ മാറ്റങ്ങളും തന്നെ അവിടെ കൂടി നിൽക്കുന്ന മുഖങ്ങളിൽ ഉണ്ടായിരുന്നില്ല. തങ്ങൾക്കിതിപ്പോൾ ശീലമായിരിക്കുന്നെന്ന മുഖഭാവമായിരുന്നു അവർക്കെല്ലാം. എന്നിരുന്നാലും മനസ്സിലൊരു വിങ്ങൽ അവശേഷിച്ചു. കൂട്ടത്തിൽ ആർക്കു വേണമെങ്കിലും ഈ അവസ്ഥ ഉണ്ടാവാമെന്നതിലുപരി തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കു വേണമെങ്കിലും ഇങ്ങനെയൊന്ന് സംഭവിച്ചേക്കാമെന്ന തോന്നൽ അവരെ ഭയചകിതരാക്കി. ഫോറൻസിക് ഉദ്യോഗസ്ഥർ വന്ന് ബോഡി പരിശോധിക്കുന്നവരെ പോലീസുകാരും തന്നെ ബോഡിക്കടുത്തേക്ക് പോയില്ല. ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെയും ദേവിന്റെയും വാഹനം ഒരുമിച്ചാണ് വന്ന് നിന്നത്. ഫോറൻസിക് ഉദ്യോഗസ്ഥർ വേഗം തന്നെ അവരുടെ പരിശോധന തുടങ്ങി. പരിശോധനയ്ക്കിടയിൽ ബോഡി തിരിച്ചിട്ടതും അയാൾ ഞെട്ടിക്കൊണ്ട് ദേവിനെ വിളിച്ചു. സർ. അവൻ ധൃതിയിൽ അവിടേക്ക് ചെന്നു. ശേഷം ബോഡിയിലേക്ക് നോക്കി. മൃതദേഹത്തിന്റെ പുറംഭാഗത്ത് എന്തൊക്കെ എഴുതിയിരിക്കുന്നു. അവന് ശ്രദ്ധയോടെ വായിച്ചു. Welcome to the Inferno, Mister A C P. This is my welcome gift for you. How is it? Do you like it, Mister A C P? ദൈവമുഷ്ടി നിവർത്തിയും ചുരുട്ടിയും തന്റെ ദേഷ്യം നിയന്ത്രിച്ചു. ശേഷം കാറിന്റെ ഡോർ തുറന്ന് അതിൽ കയറിയിരുന്ന ശക്തിയിൽ ഡോർ വലിച്ചടച്ച് തന്റെ ദേഷ്യം തീർത്തു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ പരിശോധന പൂർത്തിയാക്കി ചില സാമ്പിളുകളുമായി അവനരികിലെത്തി. ശേഷം പറഞ്ഞു തുടങ്ങി. സർ, ബോഡിയിൽ നിന്നൊരു മുടിനാര് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ചില ബ്ലഡ് സാമ്പിൾസും. അത് ലാബിൽ പരിശോധിച്ച ശേഷം സാറിന് കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം. അയാൾ അതും പറഞ്ഞ് നടന്നു നീങ്ങി. എന്നാൽ ദേവിന് അറിയാമായിരുന്നു ഇത്രയും നാളുമില്ലാത്തൊരു മുടിനാരിപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
അതവൻ തങ്ങളെ മിസ്ലീഡ് ചെയ്യാൻ മനഃപൂർവ്വം സൃഷ്ടിച്ചതായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അവനതിനെ കാര്യമായി എടുത്തില്ല. ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ബോഡി വിട്ടു നൽകിക്കൊണ്ടാണ് അവൻ അവിടുന്ന് തിരിച്ചത്. അവൻ നേരെ പോയത് കമ്മീഷൻ ഓഫീസിലേക്കായിരുന്നു. തന്റെ ഫോണെടുത്ത് സാറിനെ വിളിച്ചുകൊണ്ട് അവൻ സാറിനോട് സംസാരിച്ചു തുടങ്ങി. സർ, സിറ്റിയിലെ കോളേജുകളെ കേന്ദ്രീകരിച്ചൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കണം. പിന്നെ പെൺകുട്ടികളെയും ടീച്ചേഴ്സിനെയും മാത്രം ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചാൽ മതി. എത്രയും പെട്ടെന്ന് അതിനുള്ള കാര്യങ്ങൾ നീക്കണം. ഇന്ന് തന്നെ കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചോളൂ. തനിക്കും വെങ്കിക്കും നീരജിനായിരിക്കും ഇതിന്റെ ഡ്യൂട്ടി. പറ്റുന്ന പോലെ നിങ്ങൾ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും പേഴ്സണൽ ഫോൺ നമ്പർ, പിന്നെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ്, ഇതെല്ലാം എനിക്കറിയണം. ഇതിൽ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് എടുക്കുമ്പോൾ ആറ് മാസ കാലയളവിലുള്ള ബന്ധങ്ങളുടെ മാത്രം ലിസ്റ്റ് എടുത്താൽ മതി. കുട്ടികളുമായി പുതുതായിട്ട് പരിചയം സ്ഥാപിച്ച വ്യക്തികളുടെയും ഡീറ്റെയിൽസ് എടുക്കണം. കാര്യങ്ങളുടെ നിജസ്ഥിതി അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൂടുതൽ ജാഗരൂകരാക്കണം. എല്ലാ കുട്ടികൾക്കും എന്റെയും തന്റെ അടക്കം നമ്മൾ നാലുപേരുടെയും പേഴ്സണൽ ഫോൺ നമ്പർ നൽകിക്കൊണ്ട് ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വരികയാണെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറയണം. ഇനിയിപ്പോൾ കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ റെഡ് എന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കാൻ പറയണം. എന്നിട്ട് ലൊക്കേഷൻ ഓൺ ചെയ്ത് ഫോൺ കഴിയുന്ന ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് ഒളിപ്പിക്കാൻ പറയണം. പരിചയമില്ലാത്തതും പരിചയമുള്ളവർക്കായിട്ട് ആര് തന്നെ കാറിൽ കയറാൻ വിളിച്ചാലും അവരോട് നോ പറഞ്ഞ് ആ വാഹനം കിടക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡ് ക്രോസ് ചെയ്ത് ആളുകളുടെ ഇടം നോക്കി മാറി നിൽക്കാൻ പറയണം. അതിപ്പോ വീടോ ഷോപ്പോ എന്തും ആയിക്കോട്ടെ, കൃത്യമായിട്ട് ഇതൊക്കെ ഫോളോ ചെയ്യുന്ന അവരോട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പറയണം. Do you get me sir? അപ്പുറത്ത് അവന്റെ മറുപടി വന്നു. ഫോൺ കട്ടാക്കിയ ശേഷം തന്റെ ഇരിപ്പിടത്തിൽ നിവർന്നിരുന്നു. ശേഷം ബാക്കി ചിന്തയിലേക്ക് വീണു. ദൈവിക് പറഞ്ഞ പോലെ തന്നെ കോളേജുകൾ കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ തന്നെ പെൺകുട്ടികൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് നടന്നുകൊണ്ടിരുന്നു. അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നല്ല രീതിയിൽ തന്നെ അവർ മൂന്നുപേരും നിർവഹിച്ചു. കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ തന്നെ അവരോട് സഹകരിച്ചു. ഒരുപക്ഷെ ഇതിനു മുമ്പുള്ള കുട്ടികൾക്ക് സംഭവിച്ചു ഓർത്തുള്ള ഉൾഭയമാകാം അവരെ പോലീസിനോട് സഹകരിക്കാൻ പ്രേരിപ്പിച്ച്. പിന്നീടുള്ള ദിവസങ്ങൾ അധികം സങ്കീർണതകൾ സൃഷ്ടിക്കാതെ തന്നെ കടന്നുപോയിക്കൊണ്ടിരുന്നു. അന്ന് അങ്ങനെയുള്ളൊരു മെസ്സേജ് അവന് കൈമാറിയെന്നല്ലാതെ പിന്നീട് അവന്റെ ഭാഗത്തുനിന്നൊരു നീക്കവും ഉണ്ടായില്ല. അത്യധികം സമാധാനപൂർണമായ ദിവസങ്ങൾ തന്നെയായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. അവന്റെ ഭാഗത്തുനിന്നൊരു നീക്കം ഉണ്ടാകാതെ വന്നപ്പോൾ ഏകദേശം കാര്യങ്ങൾ ദൈവിക് പറഞ്ഞ പോലെയാണ് മുമ്പോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതിനാൽ തന്നെ അവന്റെ അടുത്ത നീക്കത്തിനെ അവർ ക്ഷമയോടെ കാത്തിരുന്നു. അന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു. വൈകിട്ട് ആറു മണിയോടെ ഒരു ഡ്രൈവിങ്ങിന് ഇറങ്ങിയതാണ് ദൈവിക്. ഒറ്റക്കായതിനാൽ തന്നെ എങ്ങോട്ട് പോകണമെന്നതിനെ കുറിച്ച് വലിയ ധാരണകളൊന്നും തന്നെ അവനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ മറൈൻ ഡ്രൈവിലേക്ക് വിട്ടു വണ്ടി പാർക്ക് ചെയ്ത ശേഷം കുറച്ചു ദൂരം അവൻ മുമ്പോട്ട് നടന്നു. അന്നൊരു സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. കുറച്ചു ദൂരം നടന്നു ചെന്നപ്പോൾ തന്നെ അത്ര തിരക്കില്ലാത്തൊരു സ്ഥലം കണ്ടതും അവൻ അവിടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അവന്റെ ഫോണിലേക്ക് ഒരു നമ്പർ അടിക്കാൻ തുടങ്ങി. അവൻ പാൻറ്റിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് കാതോരം വെച്ചു. A C P Devi here.
Wrap my wrist in silver and see what I do. I saw the girl and shot her. You want me to shoot you too? Throw on the jacket, surround me in white. I'm still going to escape it, so come and join the fight.
Rub my wrist in silver and see what I do. I saw the girl and showed her.
ഒരു വൃത്തികെട്ട രീതിയിൽ ചിരിയോടെ അവൻ പാടി അവസാനിപ്പിച്ച ശേഷം പറഞ്ഞു തുടങ്ങി.
എന്താണ് ദൈവിക് സാറേ ഈ നേരത്ത് ഇവിടെ ആരെങ്കിലും തേടി വന്നതാണോ, അതോ ഈ ഉള്ളവനെ തേടി വന്നതോ? ഇത് നല്ല കൂത്ത്. അങ്ങ് യു പി തൊട്ട് കേരളം വരെ എന്നെ അന്വേഷിച്ചല്ലേ സാറ് വന്നത്. ഇപ്പൊ ഞാൻ ഫോൺ വിളിച്ചപ്പോ ഞാൻ ആരാണെന്നോ? സാറിന് പെങ്ങന്മാരാരും ഇല്ലാതായി പോയില്ലേ? ഉണ്ടെങ്കിൽ ശരിക്കും ഞാനൊന്ന് അറിയിച്ചു തന്നേനെ ഞാൻ ആരാണെന്ന്.
അവൻ പറഞ്ഞു നിർത്തി.
What are you? അല്ല, ഇറ്റ്സ് ഋഷി.
അവൻ വക്രിച്ച ചിരിയോടെ പറഞ്ഞു നിർത്തി.
ആ, ഞാൻ വിചാരിച്ച സാറ് മുറ്റാണെന്നാ. പക്ഷെ ഇതിപ്പോ എല്ലാവരെയും പോലെ പേടിച്ച് പതുങ്ങി ഇവിടെ വന്നു ഉലാത്താനാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
അവൻ ചുറ്റും നോക്കി ശേഷം വന്ന വഴി ധൃതിയിൽ നടന്നു. നീ ഏത് മറ്റവനാണെങ്കിലും നേരിട്ട് വന്നിട്ട് ഉണ്ടാക്കടാ.
ധൃതി കൂട്ടാതെ സാറേ, വൈകാതെ തന്നെ ഞാൻ വരുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ തൻ്റെ തലയിലൊരു ഓട്ടയിടാം. നമ്മൾ തമ്മിൽ കാണുന്ന നിമിഷം ആ തിരുനെറ്റിൽ തന്നെ ഞാൻ ചാർത്തി തരും സാറിനുള്ള അന്ത്യചുംബനം. വായിക്കരിടാൻ പോലൊന്നും ബാക്കി വെക്കില്ല ഞാൻ.
നീ എത്ര വേണേലും സ്വപ്നം കണ്ടോടാ, പക്ഷെ നിന്റെ വിധി എഴുതുന്ന കൈകൾ അത് എന്റേത് മാത്രമായിരിക്കും. അങ്ങനെ ഇപ്പൊ നീ ഞങ്ങൾ പോലീസുകാർക്കിട്ട് ഉണ്ടാക്കിയിട്ട് പോവണ്ട. അവൻ ധൃതിയിൽ ചുറ്റിനും കണ്ണുകൾ കൊണ്ട് തെരഞ്ഞ് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു.
എന്റെ പൊന്ന് സാറേ, ഇങ്ങനെ ചിരിപ്പിക്കല്ലേ. ഇത്രയും നാളും ഞാൻ വെറുതെ ഇരുന്ന് ചെരക്കുകയായിരുന്നില്ല. ഞാൻ ഇത്രയും നാൾ നിന്റെയൊക്കെ മൂക്കിന്റെ തുമ്പത്തിരുന്ന് മീശരോമം പറിച്ചിട്ട് നീയൊക്കെ കുറെ ഉണ്ടാക്കി. കഴിയില്ല സാറേ.
അതും പറഞ്ഞ് അവൻ ആർത്തി ചിരിച്ചു. ദൈവിക് തന്നെ പല്ലിഞ്ഞരിക്കുന്ന ശബ്ദം അവൻ അവിടെ കേട്ടു.
ആ പോട്ടെ, വീട്ടേക്ക്. ഇപ്പൊ സാറിന്റെ തൊട്ടടുത്തുണ്ട് ഞാൻ. നോക്കട്ടെ സാറിന് എന്നെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്. ഒരു മൂന്ന് മിനിറ്റ് സമയം ഞാൻ തരാം. ഒന്ന് കണ്ടുപിടിച്ചേ സാറേ, ഞാനൊന്ന് കാണട്ടെ സാറിന്റെ മിടുക്ക്.
അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി. ദൈവിക് കണ്ണുകൾ കൊണ്ട് ചുറ്റും പരതി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.